അമ്മേ നാരായണ. ഗർഭഗൃഹത്തിൽ തളം കെട്ടി നിൽക്കുന്ന ഈശ്വര ചൈതന്യം നമ്മളിലേക്ക് പ്രവഹിക്കുന്നതിനു വേണ്ടി നടയ്ക്കു നേരെ നിൽക്കാതെ ഇടത്തോ വലത്തോ ചേർന്ന് ഏതാണ്ട് 30 ഡിഗ്രി ചരിഞ്ഞു നിന്നു വേണം തൊഴുവാൻ. കൈകാലുകൾ ചേർത്ത് കൈപ്പത്തികൾ താമരമൊട്ടുപോലെ പിടിച്ച് ധ്യാനശ്ലോകമോ മൂലമന്ത്രമോ ജപിച്ചുകൊണ്ട് വേണം നടയ്ക്ക് മറയാതെ നിൽക്കാൻ. കുളിച്ച് ശുദ്ധമായ വസ്ത്രം ധരിച്ച് ദർശനം ചെയ്യുക. ചെരുപ്പ്, തൊപ്പി, തലപ്പാവ്, ഷർട്ട്, കൈലി, പാൻസ് ഇവ ധരിച്ചുകൊണ്ടും കുട പിടിച്ചുകൊണ്ടും എണ്ണ, തൈലം ഇവ ശിരസിൽ തേച്ചുകൊണ്ടും ദർശനം ചെയ്യാൻ പാടുള്ളതല്ല. നഖം, മുടി, രക്തം, തുപ്പൽ ഇവ ക്ഷേത്രത്തിൽ വീഴുവാൻ ഇടയാകുകയും അരുത്. സ്ത്രീകൾ ആർത്തവം തുടങ്ങി 7 ദിവസത്തിനു ശേഷമേ ദർശനം നടത്തുവാൻ പാടുള്ളൂ. ശിവക്ഷേത്രത്തിൽ 10 ദിവസം കഴിയണം. മരിച്ച പുലയിൽ 16 ദിവസവും ജനിച്ച പുലയിൽ 11 ദിവസവും കഴിഞ്ഞ് ക്ഷേത്രദർശനം പാടുള്ളൂ. പ്രസവാനന്തരം കുഞ്ഞിന്റെ ചോറൂണിനോ അതിനു ശേഷമോ മാത്രമേ അമ്മയും കുഞ്ഞും ദർശനം നടത്തുവാൻ പാടുള്ളൂ. വിഷയാസക്തി, അസൂയ, പരദ്രോഹചിന്ത തുടങ്ങിയവ ഒഴിവാക്കി ദർശനം നടത്തുന്നതാണ് ഉത്തമം. ഉറങ്ങുക, ചിരിക്കുക, കരയുക, നാട്ടുവർത്തമാനം പറയുക, വിളക്കിലൊഴിച്ച എണ്ണയുടെ ശേഷം വരുന്നവ ശിരസിലോ ദേഹത്തോ തുടയ്ക്കുക ഇവ ചെയ്യരുത്. അനാവശ്യ സ്ഥലങ്ങളിൽ കർപ്പൂരം കത്തിക്കുക, പ്രസാദം അണിഞ്ഞ ശേഷം ബാക്കി ക്ഷേത്രത്തിൽ ഉപേക്ഷിക്കുക, ദേവനും ദേവവാഹനത്തിനും ഇടയിലൂടെ നടക്കുക, വിഗ്രഹങ്ങളിൽ തൊട്ടു നമസ്കരിക്കുക തുടങ്ങിയവയും ചെയ്യരുതാത്തതാണ്. തലേ ദിവസം ധരിച്ച വസ്ത്രം ധരിച്ചുകൊണ്ടുള്ള ദർശനവും പാടില്ല. പുരുഷന്മാർ മാറു മറയ്ക്കാതെയും സ്ത്രീകൾ മുഖവും ശിരസും മറയ്ക്കാതെയും ദർശനം നടത്തുന്നതാണ് ഉത്തമം. പുകവലി, ചൂതുകളി ഇവ ദേവസന്നിധിയിൽ ചെയ്യരുത്. സ്ത്രീകൾ മുടി അഴിച്ചിട്ട് ദർശനം നടത്തുവാൻ പാടുള്ളതല്ല. വെറും കൈയോടെ ക്ഷേത്രദർശനം നടത്തുകയുമരുത്. ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന എണ്ണ, നെയ്യ്, പൂക്കൾ തുടങ്ങിയവ ദ്രവ്യങ്ങൾ ശുദ്ധമായിരിക്കുകയും വേണം. ഈ രീതിയിൽ ക്ഷേത്രദർശനം നടത്തുന്നവർക്ക് സർവ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും.